കൊല്ലം ജില്ലയിലെ അഞ്ചലിനോടടുത്തുള്ള കോട്ടുക്കൽ ഗ്രാമത്തിലാണ് കോട്ടുക്കൽ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആയൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ അകലെയാണിത്. 6 മുതൽ 8 വരെ നൂറ്റാണ്ടുകളിലെ പാറക്കൊത്ത് ശില്പകലയുടെ മികച്ച ഉദാഹരണമായ ഈ ക്ഷേത്രം കേരള സംസ്ഥാന പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷിത സ്മാരകമാണ്. ഇതിൻ്റെ പ്രധാന സവിശേഷതകൾ ഒരൊറ്റ വലിയ പാറ തുരന്നാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു ആന കിടക്കുന്നത് പോലെയാണ് ഈ പാറ കാണപ്പെടുന്നത്. കിഴക്കോട്ട് ദർശനമുള്ള വ്യത്യസ്ത വലിപ്പമുള്ള രണ്ട് ഗുഹകളാണ് ഇവിടെയുള്ളത്. പ്രധാന ഗുഹയിൽ ശിവലിംഗവും ഏകശിലാരൂപത്തിലുള്ള നന്ദിയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ചെറിയ ഗുഹയിൽ ഹനുമാന്റെ വിഗ്രഹവുമുണ്ട്. രണ്ട് ഗുഹകൾക്കും നടുവിലായി പാറയിൽ കൊത്തിയ ഗണപതിയുടെ ശില്പവുമുണ്ട്. ഈ ക്ഷേത്രം 7-ാം നൂറ്റാണ്ടിൽ ചടയമംഗലം ഭരിച്ചിരുന്ന നെടില പരന്തക നെടും ചടയൻ പണികഴിപ്പിച്ചതാണെന്ന് ചരിത്രകാരന്മാർ കരുതുന്നു. ചെന്നൈക്കടുത്തുള്ള മഹാബലിപുരത്തെ ക്ഷേത്രങ്ങളുമായി ഇതിന് വാസ്തുവിദ്യാപരമായ സാമ്യതകളുണ്ട്. ക്ഷേത്ര പരിസരത്ത് വറ്റാത്ത ഒരു കിണറുമുണ്ട്. ക്ഷേത്രത്തിലെ നിത്യപൂജകൾക്ക് ഈ കിണറ്റിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ക്ഷേത്രം സാധാരണയായി രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ തുറന്നിരിക്കും. എന്നിരുന്നാലും ദിവസേനയുള്ള പൂജകൾ നടക്കുന്നതിനാൽ രാവിലെ ഏകദേശം 10 മണി വരെയും വൈകുന്നേരം 5 മുതൽ 7 വരെയും സന്ദർശിക്കുന്നതാണ് ഉചിതം. സന്ദർശകർക്ക് പ്രവേശനം സൗജന്യമാണ്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം കോട്ടുക്കൽ വില്ലേജ്, അഞ്ചൽ, കൊല്ലം ജില്ല, കേരളം 691306. ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനുള്ള റോഡ് മാർഗം തിരുവനന്തപുരം കോട്ടയം MC റോഡിൽ ആയൂർ ജംഗ്ഷനിൽ നിന്ന് 10 കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രം. കൊല്ലം നഗരത്തിൽ നിന്ന് ഏകദേശം 45 കിലോമീറ്റർ ദൂരമുണ്ട്. റെയിൽ മാർഗം വരുന്നവർക്ക് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനാണ് ഏറ്റവും അടുത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷൻ. ഏകദേശം 38 കിലോമീറ്റർ ദൂരമുണ്ട്. വിമാനമാർഗം എത്തിച്ചേരുന്നവർക്ക് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം. ഏകദേശം 60 കിലോമീറ്റർ ദൂരമുണ്ട്.